ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മഷ്റൂം ബിരിയാണി ആയിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ മഷ്റൂം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ളത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട്, കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, മല്ലിയില, സവാള, രണ്ട് സവാള മീഡിയം സവാള കേട്ടോ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ, തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അരി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ കുക്കർ ഞാൻ വിസിലടിക്കുന്നില്ല കേട്ടോ. ഞാൻ വെള്ളം ഒഴിച്ച് വേവിക്കുന്നുള്ളൂ, വിസിലടിക്കുന്നില്ല. അതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാള വഴറ്റിയെടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ റെസിപ്പി. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. ഉപ്പിട്ട് സവാള വഴറ്റിയെടുത്താൽ പെട്ടെന്ന് വഴണ്ടി കിട്ടും. എന്താണ് എല്ലാവർക്കും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിവിടെ സുഖം തന്നെ കേട്ടോ. നമ്മൾ കുറേ നാളായിട്ടോ വീഡിയോസ്, ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ലോങ് വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്കൊന്നും കമന്റ് ഇടാൻ മറക്കരുത് കേട്ടോ. അതിലേക്ക് കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്കുള്ള മസാലകൾ ചേർക്കാം. മല്ലിപ്പൊടി രണ്ട് സ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഗരം മസാല അര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. കാശ്മീരി പൗഡർ രണ്ട് സ്പൂണോളം ചേർത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിന്റെ പച്ചമണം മാറട്ടെ കേട്ടോ.
ഇനി അതിലേക്ക് നമ്മൾ രണ്ട് സ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് പുളിയുള്ള തൈരല്ല കേട്ടോ, അത്യാവശ്യം പുളി കുറഞ്ഞ തൈരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ കഴുകി വച്ചേക്കുന്ന മഷ്റൂം ചേർത്ത് കൊടുക്കുക. എനിക്ക് ഇങ്ങനത്തെ മഷ്റൂമായിട്ടാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മഷ്റൂമിൽ വെള്ളം ഉണ്ടാവും, ഇനി വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇതുകൊണ്ടോ മഷ്റൂമിൽ വെള്ളം കണ്ടോ? ജസ്റ്റ് ഒന്ന് തിളച്ച് വരട്ടെ. നമുക്കതിലേക്ക് അരി വേവാനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു കിലോ അരിയാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ അതിനാവശ്യത്തിനുള്ള എന്റെ അരിക്ക് കുറച്ച് വെള്ളം കൂടുതൽ വേണമായിരുന്നു കേട്ടോ. എന്താ ഇച്ചിരി വേവാം വേവുള്ള അരിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരി ഇട്ട് കൊടുക്കുന്നു കേട്ടോ. മല്ലിയില നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് വേവിച്ചെടുക്കാം കേട്ടോ. വിസിലടിക്കുന്നില്ല, ജസ്റ്റ് മൂടി വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ ഇരുന്ന് വേവട്ടെ. ഇതാ നമ്മുടെ ചോറൊക്കെ വെന്തിരിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടില്ലേ? നമുക്കതിലേക്ക് അണ്ടിപ്പരിപ്പ് നെയ്യിൽ വറുത്ത് കോരിയിട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. സൂപ്പറായിട്ടില്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചിക്കനും ബീഫും ഒന്നും ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഉണ്ടെങ്കിൽ മഷ്റൂം ഉണ്ടെങ്കിൽ ദാ നന്നായിട്ട് വെന്തിട്ടുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കമൻറ്റും ലൈക്കും മറക്കാതെ ഇടണേ. അപ്പോൾ thank you. അസ്സലാമു അലൈക്കും.